മുപ്പത്താറ്.
മുപ്പത്തിയാറാമത്തെ ചോദ്യം, കാര്യകാരണ ബന്ധങ്ങൾക്കതീതമായി അഭൗതികമായി വൈബിയായി മറഞ്ഞ മാർഗത്തിലൂടെ അദൃശ്യമായി അസാധാരണമായി നമ്മെ രക്ഷിക്കാനോ ശിക്ഷിക്കാനോ അള്ളാഹു അല്ലാത്ത ഏതെങ്കിലും ശക്തിക്ക് സാധിക്കുമെന്ന് കെ എൻ എം മർകസുദ്ദഅവ എവിടെയെങ്കിലും പറഞ്ഞ് തെളിയിക്കാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിലല്ലേ തൗഹീദിൽ അട്ടിമറി നടത്തിയിട്ടുണ്ട് നിങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ.
ആ ഇരുപത്തി മുപ്പത്താറാമത്തെ ചോദ്യം വളരെ ഗംഭീര ചോദ്യമാണ്. ഇനി ഞങ്ങൾ തെളിവ് തരികയാണ്. തെളിവ് തന്ന് കഴിഞ്ഞാൽ അടുത്ത പണി എന്താ അറിയോ? ഞങ്ങൾക്ക് അട്ടിമറി സംഭവിച്ചു, നിങ്ങൾ അംഗീകരിക്കണം. അത്ര തങ്കപ്പെട്ട തെളിവുകളാണ് ഇൻഷാ അല്ലാ തരാൻ പോണത്. അതേ കഴിഞ്ഞ പ്രഭാഷണത്തിൽ ഏത് സ്റ്റേജിൽ വെച്ചാണോ അലിമദനി ഈ ചോദ്യം ചോദിച്ചത്, അതേ സ്റ്റേജിൽ വെച്ച് പിറകെ വന്ന ആള് അതിന് മറുപടി കൊടുത്തു. എന്താ കാരണം എന്നറിയോ? നമ്മൾ അന്ന് ചോദിച്ച പതിനാറ് ചോദ്യങ്ങളിൽ ഒന്നുണ്ടായിരുന്നു കണ്ണിക്കുത്തൽ, ജിന്ന് ഷെയ്ത്താന്റെ കണ്ണിക്കുത്തലുമായി ബന്ധപ്പെട്ട്. അപ്പൊ ചോദിച്ചു, ഈ കണ്ണിക്കുത്തൽ കാര്യകാരണ ബന്ധത്തിന് പുറത്താണോ അകത്താണോ? അലിമദനി, അതിന് ചോദ്യത്തിന് ഉത്തരം കൊടുക്കാൻ നിങ്ങൾ തീരുമാനിച്ച ആള് കൊടുത്ത മറുപടി കേട്ടോളി, നിങ്ങൾക്കുള്ള ഉത്തരാണ് കേട്ടോളി.
ജിന്ന് കാര്യകാരണ ബന്ധത്തിനകത്തോ പുറത്തോ? ജിന്ന് കാര്യകാരണ ബന്ധത്തിന്റെ പുറത്ത്.
അതെ, തീരുമാനായി, പുറത്ത്. നിങ്ങൾക്ക് രക്ഷപ്പെടാൻ ജിന്ന് പുറത്ത്, നിങ്ങൾക്ക് ഉള്ളിക്കയറാൻ ജിന്നകത്ത്. ഇതെങ്ങനെ ശരിയാകുക? ഇതെന്താ ആദർശ? ഇതിന് ആദർശം എന്ന് പറയും. ഈ അയലുമ കയറിയ അവസ്ഥ, അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല, പിന്നെ കിട്ടിയടത്തേക്ക് ചാടുക. അത് നിങ്ങൾ നിർത്തി, നിങ്ങൾ അട്ടിമറിയാണ്. തീർന്നില്ല. പിന്നെ വന്ന മൻസൂർ അലി സാഹിബ്, ഇത് മൂപ്പര പുസ്തകമാണ് കൂടോത്രം. ഇതാ കൂടോത്രം ഇസ്ലാഹി പ്രസ്ഥാനം വിവാദങ്ങൾ. എന്താ അറിയോ? ഇതൊക്കെ ഒന്ന് വായിച്ച് കേൾപ്പിച്ചാലുള്ളൂ ആ ഗംഭീര ചോദ്യത്തിന്റെ ഉത്തര കേട്ടോ. ഇതാ നൂറ്റി അൻപത്തി ഏഴാമത്തെ പേജ്, കാര്യകാരണ ബന്ധവും ദുരൂഹതകളും പറയണേ. സിഹ്റ ചർച്ച. സിഹിറിന്റെ കാര്യകാരണ ബന്ധം നമുക്ക് മനസ്സിലാകാനാവാത്തതാണെങ്കിലും അവ കാര്യകാരണ ബന്ധത്തിനപ്പുറത്താണെന്ന് പറയാൻ പറ്റില്ലെന്ന് ചിലർ പറയുന്നതിന്റെ പൊരുൾ എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അലിമദനി, കാര്യകാരണ ബന്ധത്തിനപ്പുറം നിങ്ങൾ എവിടെ പറഞ്ഞു എന്നല്ലേ? നിങ്ങളെ കൂടെ ഇവിടെ പ്രസംഗിക്കാൻ വന്ന രണ്ടാമത്തെ ആള് മൻസൂർ അലി ചെമ്മാട്. മനസ്സിലായോ? ഇനി ഇല്ലാന്ന് പറയരുത്. അതിനാണ് നല്ല തങ്കപ്പെട്ട തെളിവുകൾ കാണിച്ച് ഉത്തരം പറയണത്. ശരി, ഇനി മൂന്നാമത്തതോ? മൂന്നാമത്തത് സലാം സുല്ലമി, ഇത് സെൻസിങ്. ആർക്കറിയോ? സമസ്തക്കാർക്ക് കൊടുത്ത മറുപടിയാ കേട്ടോളി. എന്താ അറിയോ? ഇതാ ജിന്ന് സഹായിക്കുമെന്ന് വിശ്വസിച്ചാൽ ശിർക്കാവാൻ കാരണം. ഇതാ ഇത് മുജാഹിദ് പ്രസ്ഥാനം പഠിപ്പിച്ച തൗഹീദിന് എതിരാണ്. ജിന്ന് സഹായിക്കുമെന്നാൽ അഭൗതിക അദൃശ്യ മാർഗത്തിൽ അള്ളാഹു അല്ലാത്തവർ സഹായിക്കും എന്നാണ് അർത്ഥം.
എത്രയോടത്ത് വായിച്ചു? ഇതില് ഉരുണ്ട് മറിയാൻ സ്പെഷ്യലായിട്ട് കഴിവ് നേടിയ മൻസൂർ അലി ചെമ്മാടി എത്ര വട്ടം ഉരുണ്ടുതുമേ. എന്തൊക്കെ പറഞ്ഞറിയോ? അത് സലാം സുല്ലമി അറിയാതെ കൊടുത്തതാണ്, അങ്ങനെ ആക്കിയതാണ്. ഈ ഫോട്ടോ പിന്നെ ആരതാ? എന്തേ ഒരു കേസ് കൊടുക്കാത്തത്? ഉണ്ടല്ലോ, ഇതിപ്പോ സലാം സുല്ലമിനെ വ്യക്തിപരമായിട്ട് എങ്ങനെ കേസ് കൊടുക്കാലോ? ഈ അയാൾ പറയാത്ത കാര്യം പറഞ്ഞു കേസ് കൊടുക്കാലോ. എന്തൊരു കേസ് കൊടുക്കാത്തത് നിങ്ങൾ? എന്ത് നിങ്ങൾ അതിന് പിന്നാലെ പോകാത്തത്? തെളിയിക്കണ്ട നിങ്ങൾ. ശരി, സലാം സുല്ലമി പറഞ്ഞത്. ഇനി ഇതെന്താ അറിയോ? അത്തൗഹീദ്. ഇതാരതാ? അത്തൗഹീദ് ദ്വൈവാരിക പ്രധാന സംഗതിയാണ് മർക്കസ് ദഅവന്റെ. കേട്ടോളി. ഇതിൽ ആരെ ലേഖനം അറിയോ? ലേഖനം കൂടി പറഞ്ഞുതരാ. പി കെ മൊയ്തീൻ സുല്ലമി പ്രമാണങ്ങളിലേക്ക് തിരിച്ചു വരണം, കവർ സ്റ്റോറിയാണ് ഇതിലെ മുഖ്യ ലേഖനാണ്. കേട്ടോ. ഇതാ, ശാസ്ത്രീയ നിരീക്ഷണ പരീക്ഷണങ്ങൾക്കും പഞ്ചേന്ദ്രിയങ്ങൾക്കും മനസ്സിലാവുന്ന വസ്തുക്കൾക്കും ശക്തികൾക്കുമാണ് ഭൗതികമെന്ന് പറഞ്ഞു വരുന്നത്. നീ കേട്ടോളി. ആ രണ്ടു നിലയിലും ഉൾക്കൊള്ളുന്നവയല്ല ജിന്നുകൾ. അതിനാൽ ജിന്നുകൾ തീർത്തും അഭൗതികമാണ്, സാക്ഷാൽ അഭൗതികമാണ്. ഈ തീർത്തും അഭൗതികം എങ്ങനെ മനുഷ്യനെ സംബന്ധിച്ചാകുക? സീഡിക്കാര് പറഞ്ഞു ജിന്ന് ഭൗതികമല്ല, അഭൗതികം തന്നെ. ഉറപ്പിച്ചു, ആണിയടിച്ചവിടെ വെച്ചു. നിങ്ങള് തീർത്തും അഭൗതികം, ഒരു സംശയവും വേണ്ട, അഭൗതികം. ഇതെങ്ങനെ മനുഷ്യനെ സംബന്ധിച്ച് ഉള്ള വർത്താനാകുക? അപ്പോ നിങ്ങൾക്ക് രക്ഷപ്പെടണം, അത്രയേ ഉള്ളൂ. നിങ്ങൾ ആദർശത്തെ അട്ടിമറിച്ച് നിങ്ങളുടെ നിഷേധം സ്ഥാപിക്കാൻ ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്, ഒരു സംശയവും അതിലില്ല. അപ്പോ മുപ്പത്തിയാറാമത്തെ ചോദ്യം കൃത്യമായ തെളിവുകൾ തന്നു. നിങ്ങൾ പറയണം, ഈ തെളിവുകളിലൂടെ ഞങ്ങളുടെ ആശയാദർശങ്ങൾ തകർന്നതും പൊളിഞ്ഞതും ആണെന്ന് ബോധ്യപ്പെട്ടിരിക്കുന്നു. ഇല്ലെങ്കിൽ ഇത് നിങ്ങൾ തിരുത്തണം, പരസ്യമായി തിരുത്തണം, പ്രസിദ്ധീകരണങ്ങളോട് തിരുത്തണം. മനസ്സിലായോ? വെറുതെ പോകാൻ പറ്റില്ല. നിങ്ങളെ വാക്കുകൊണ്ട് ഞങ്ങൾക്ക് യാതൊരു കാര്യമില്ല. നിങ്ങൾ കൃത്യമായി പ്രമാണങ്ങൾ നിരത്തി തിരുത്തിയിട്ട് നിഷേധിച്ച മുഴുവൻ ഹദീസുകളിൽ നിന്നും നിങ്ങൾ തിരിച്ച് മടങ്ങി വരും ഇൻഷാ അല്ലാ. അപ്പോൾ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങളെ വിശ്വസിക്കാൻ പറ്റും.